കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ആ വീഡിയോസ് കാണുവാനായിട്ട് തൊട്ട് താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോസ് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുവാനായിട്ട് പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോടതി വിധിയെ കുറിച്ചിട്ടാണ്. അതായത് വിധി ഇങ്ങനെയാണ് പറയണത്: ആണും പെണ്ണും എത്ര കാലം ഒരുമിച്ച് താമസിച്ചാലും വിവാഹമായി കണക്കാക്കാനാവില്ല എന്നാണ് കോടതി ഉത്തരവിട്ടേക്കണത്. ഇത് പത്തൊമ്പത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി നാലില് വന്നിട്ടുള്ള ഒരു വിധിയാണ്. കേട്ടല്ലേ? ആണും പെണ്ണും എത്ര കാലം ഒരുമിച്ച് താമസിച്ചാലും വിവാഹമായി കണക്കാക്കാനാവില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പോയിന്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് വിവാഹബന്ധം നിലനിൽക്കെ ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ എത്ര കാലം ഒരുമിച്ച് താമസിച്ചാലും അതിനെ വിവാഹമായി കണക്കാക്കാനാവില്ലെന്നാണ് കോടതി പറയുന്നത്. ഹൈക്കോടതിയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് കുടുംബ കോടതിയുടെ ഉത്തരവ് ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർ ഹർജിയിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവായിട്ട് ഇത് വന്നിട്ടുള്ളത്. കഥ നടക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ കേരളത്തിലെ ഒരു പ്രശസ്തമായ ഒരു ജില്ലയിലെ ഒരു വ്യക്തി അന്തരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആ അന്തരിച്ചിട്ടുള്ള വ്യക്തിയുടെ നിയമപരമായി വിവാഹിതയായ ഭാര്യയുടെ പദവി അവകാശപ്പെട്ട് അറുപത്തൊമ്പതും എഴുപത്തിനാലും വയസ്സുള്ള രണ്ട് സ്ത്രീകൾ കേരള ഹൈക്കോടതിയെ സമീപിച്ചു. ഈ കേസിലാണ് കോടതിയുടെ പരാമർശം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കഥ എങ്ങനെയാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില് മതാചാരപ്രകാരമാണ് വിവാഹം കഴിച്ചതെന്ന് എഴുപത്തിനാല് വയസ്സുള്ള സ്ത്രീ അവകാശപ്പെട്ടു. ഒപ്പം തന്നെ മറുവശത്ത് ഹൈക്കോടതിയിൽ അപ്പീൽ ചെയ്ത അറുപത്തൊമ്പതുകാരിയായ ഒരു സ്ത്രീ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അവരെ വിവാഹം കഴിച്ചതായി അവകാശപ്പെട്ടു. എന്നാൽ ഈ ഭർത്താവിൻ്റെ മരണശേഷം കുടുംബ പെൻഷൻ ലഭിക്കുന്നതിനായി ലഭിക്കുന്നതിനായിട്ടാണ് ഈ രണ്ട് സ്ത്രീകളും എന്ത് ചെയ്തിട്ടുള്ളത്, കോടതിയിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ പരേതനായിട്ടുള്ള ഈ ഭർത്താവിനൊപ്പം ഭർത്താവ് തന്നോടൊപ്പം നാൽപ്പത് വർഷത്തിലേറെയായി താമസിച്ചിരുന്നതായും അതിനാൽ ഭാര്യ ഭർത്താക്കന്മാരായി അവർ തമ്മിലുള്ള ദീർഘകാല സഹവാസം വിവാഹത്തിന് തുല്യമാണെന്നും ഈ അറുപത്തൊമ്പത് വയസ്സുള്ള സ്ത്രീ അവകാശപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ പരേതനായിട്ടുള്ള വ്യക്തി മതാചാരപ്രകാരമാണ് എഴുപത്തിനാല് വയസ്സുള്ള സ്ത്രീയെ വിവാഹം കഴിച്ചതെന്ന് കുടുംബ കോടതി കണ്ടെത്തി. കൂടാതെ മരിച്ചയാളുടെ സഹോദരൻ്റെയും രണ്ട് ബന്ധുക്കളുടെയും മൊഴിയും കുടുംബ കോടതി രേഖപ്പെടുത്തി. വിവാഹവുമായി ബന്ധപ്പെട്ട് നടത്തിയ ചടങ്ങുകളുടെ രേഖകളും അവർ എന്ത് ചെയ്തു, കോടതിയിൽ വെച്ച് രേഖപ്പെടുത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. സോ വിവാഹവുമായി ബന്ധപ്പെട്ട് നടത്തിയ ചടങ്ങുകളുടെ വിശദാംശങ്ങൾ വിചാരണ വേളയിൽ ഇവർ സമർപ്പിച്ചു. അതിനാൽ എഴുപത്തിനാല് വയസ്സുള്ള സ്ത്രീയാണ് പരേതനായിട്ടുള്ള ആ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മരിച്ചിട്ടുള്ള ബഹുമാന്യനായ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ നിയമപരമായ പരമായി വിവാഹിതയായ ഭാര്യയായി വിചാരണ കോടതി വ്യക്തമാക്കുകയും ഈ പറയുന്ന കാര്യം ഡിവിഷൻ ബെഞ്ച് അംഗീകരിക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ വിവാഹബന്ധം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വേറൊരു സ്ത്രീയുമായി ഒരു ബന്ധമുണ്ടെങ്കിലും ആ വ്യക്തി മരിക്കുകയാണെന്നുണ്ടെങ്കിൽ, വിൽപത്രമൊന്നും എഴുതി വെക്കാതെ മരിക്കുകയാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ അവസാനം ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ വിധി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കാവുന്ന ഒരു വേറൊരു ജാർഖണ്ഡ് ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ട്. കുറച്ച് കോമഡിയാണ്, അത് അടുത്ത വീഡിയോയിൽ നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്യാം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.